ഹായ്, shafeeq panakkadan. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പടിക്കൽ യൂണിറ്റ് മാവറിക്സ് പ്രോ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഇന്നലെ ഈ കോഹിനൂർ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ് സദസ്സിൽ കഴിയുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ പടിക്കൽ അങ്ങാടിയിൽ ഇത്രയും അധികം ജനപങ്കാളിത്തമുള്ള ഫാമിലീസ് വന്ന മറ്റൊരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. അത്രയും വിജയകരമായിട്ടാണ് കേരള വ്യാപാരി വ്യവസായിന്റെ ഈ പരിപാടി, ഈ ഇന്നലെ നടന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഇവന്റ് കഴിഞ്ഞത്. അപ്പം ബമ്പർ സമ്മാനം എൻഫീൽഡ് ബുള്ളറ്റ് ആയിരുന്നു. നമ്മൾ ഷൈൻ സ്റ്റോൺ പർച്ചേസിങ്ങിനാണ് അത് കിട്ടിയത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് കൂപ്പണിൽ നറുക്കെടുപ്പിൽ വന്നത് നമ്മുടെ കുഞ്ഞാപ്പൂന്റെ ഷോപ്പാണ്. ഇന്നലെ നടന്ന പരിപാടി കാണാത്തവർക്കും കണ്ടവർക്കുമായിട്ട് ഇന്നലത്തെ ഫുൾ വീഡിയോ നമുക്ക് കാണാം.
ഇത്തരം വ്യവസായ വാണിജ്യ രംഗത്ത് വളരെ ശക്തമായ നിലയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെയുള്ള എല്ലാ മെറിറ്റ് നേടിയിരിക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ഒരുപാട് പ്രചോദനവും ഒരുപാട് മോട്ടിവേഷനുമായി മാറിയിരിക്കുകയാണ്. ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുഴുവൻ ഭാരവാഹികൾക്കും ഈ ഫെസ്റ്റിവൽ ഭംഗിയായി കണ്ടക്ട് ചെയ്യാൻ മുൻകൈയെടുത്ത മുഴുവൻ ഭാരവാഹികളെയും വളരെ ഹൃദയം കൊണ്ട് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you very much.
Okay, ഏഴാം സമ്മാനമായിട്ടുള്ള ഗോൾഡ് കോയിന്റെ നറുക്കെടുപ്പ് നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. Please welcome. അപ്പം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാഷണൽ ടൂൾസ് സ്പോൺസർ ചെയ്ത ഗോൾഡ് കോയിൻ ആർക്ക് എന്നറിയാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ കുഞ്ഞാബു ഹാജിയാണ് ആ ഒരു ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത്. 4 മാസക്കാലം നീണ്ടു നിന്ന സമ്മാന പദ്ധതി മൊത്തത്തില് 50,000 കൂപ്പണുകളാണ് നമ്മൾ പടിക്കൽ യൂണിറ്റിലൂടെ വിറ്റൊഴിച്ചത്. അതില് ഏഴാം സമ്മാനമായിട്ടുള്ള നാഷണൽ ടൂൾസ് സ്പോൺസർ ചെയ്ത ഗോൾഡ് കോയിൻ ആർക്ക്? സമ്മാന കൂപ്പൺ ലക്കി നമ്പർ 18521. ഭാഗ്യശാലിയുടെ പേര് ഫഹമിയ. രണ്ടാമത്തെ ഗോൾഡ് കോയിൻ ആർക്ക് സെലക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട CI sir Sreenivasan സാറാണ്. അതിന് വേണ്ടിയിട്ട് ശ്രീനിവാസൻ സാറിനെ ക്ഷണിക്കുകയാണ്. കോഹിനൂർ ജ്വല്ലറി സ്പോൺസർ ചെയ്ത ഗോൾഡ് കോയിൻ ആർക്ക്?
സമ്മാന കൂപ്പൺ ലക്കി നമ്പർ 50083. ഭാഗ്യശാലിയുടെ പേര് ഹസ്ന KT. ഇരിക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, കേരള സാമൂഹിക നീതി വകുപ്പിന്റെ പുരസ്കാരം ലഭിച്ച പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മളെപ്പോലെ എല്ലാം തികഞ്ഞ ഒരു സുഹൃത്തല്ല, ഒറ്റക്കാലിൽ UAE-യിലെയും സൗദിയിലെയും ഏറ്റവും വലിയ പർവ്വതങ്ങൾ കയറിയിറങ്ങിയ പ്രിയ സുഹൃത്ത് shafeeq panakkadan. അദ്ദേഹത്തെ ഈ ഒരു വേദിയിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട Shafeeq Panakkadan. Okay, thank you. ഇനി അതോടൊപ്പം തന്നെ ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് മറ്റ് 3 പേരും കൂടെ ഈ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് സ്നേഹോപഹാരം നമുക്ക് സമ്മാനിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, 4 മാസക്കാലം നീണ്ടു നിന്ന ഒരു സമ്മാന പദ്ധതിയാണ് പടിക്കൽ യൂണിറ്റ് മാവറിക്സ് പ്രോ എന്ന ഒരു സ്പോൺസർഷിപ്പിലൂടെ നടത്തിയിരിക്കുന്നത്. അതിലൂടെ നമ്മൾ മൊത്തത്തിൽ 50,000 കൂപ്പണുകളാണ് നമ്മൾ ഒരുക്കിയത്. അതിലേറ്റവും കൂടുതൽ കൂപ്പണുകൾ വിറ്റ 1ഉം 2ഉം 3ഉം എഴുതിച്ചുകൊണ്ട് ആദരിക്കുന്നത്. നല്ലൊരു കയ്യടി വേണം. കാരണം സ്പെഷ്യലി 402 ബുക്ക് ഒരു സ്ഥാപനത്തിലൂടെ വിറ്റ് ചെലവഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നല്ല. കെ മാർട്ടിന്റെ ജാബിറാണ് അതിനുള്ള അർഹത നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് 81 ബുക്കുമായിട്ട് രണ്ടാം സ്ഥാനത്ത് 4050 കൂപ്പണുകളാണ് രണ്ടാം സ്ഥാനത്തുള്ള വിൽപ്പന നടന്നിരിക്കുന്നത്. Team Mailanchi garments, mister Shihab, please welcome. ഇനി മൂന്നാം സ്ഥാനത്ത് 44 ബുക്കുകള് 2200 കൂപ്പണുകള് വിറ്റുകൊണ്ട് ഇസ കളക്ഷൻസ് മിസ്റ്റർ നജീബിനെ. Okay, thank you. ഇനി നമ്മുടെ ഒഫീഷ്യൽ ഫംഗ്ഷനിലെ ആശംസ പ്രസംഗമാണ്.
നമുക്കറിയാം, ഏത് കാലഘട്ടങ്ങളിലും പ്രയാസമനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിന്റെ, ദുരിതമേറുന്ന വ്യാപാര സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്ന, ഊർജം പകരുന്ന പ്രവർത്തനങ്ങളാണ് ഈ പടിക്കൽ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
പടിക്കലെ വ്യാപാരികളെ സംബന്ധിച്ച് പറയുമ്പോൾ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തുമായി നിരന്തരം അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാരി വ്യവസായിയുടെ നേതാക്കളാണ് പണിക്കോട്ടുംപടിയിലുള്ളത്.
അംഗം ആയിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സന്തോഷമുണ്ട്, കാരണം ഇരട്ടി സന്തോഷത്തിലാണ്. ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹത്തിന് കേരള സർക്കാർ, അത് കേരള സർക്കാർ ക്ഷേമനിധി അംഗം. പേര് വിളിക്കുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് വേദിയിലേക്ക് എത്തി. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട യൂണിറ്റ് സെക്രട്ടറി സി മുഹമ്മദ്, അദ്ദേഹത്തിനും മൂന്നിയൂർ പഞ്ചായത്ത് മെമ്പറാണ് മുഹമ്മദ് സഫീർ, അദ്ദേഹമാണ് അദ്ദേഹത്തിനുള്ള സ്നേഹോപഹാരം സമ്മാനിക്കുന്നത്. നെക്സ്റ്റ് ഷിഹാബ് മൈലാഞ്ചി. നെക്സ്റ്റ് അബ്ദുൾ റസാഖ്. നിന്നുകൊണ്ട് എല്ലാ വിഷയങ്ങളിലേക്കും A to Z ഇടപെട്ട 10 പേരെയാണ് നമ്മൾ ഈ ഒരു വേദിയിൽ ആദരിക്കുന്നത്. Next Yasir sketch media. Next Jamsheer Abhilash bakery Jaseer. Next Rashid home gallery. Next Jabir K Mart. ഞാൻ നേരത്തെ പറഞ്ഞു ജാബിർ ഏറ്റവും കൂടുതൽ. നെക്സ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട ഹൈദർ. നെക്സ്റ്റ് സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരിലേക്ക് ഈ ഒരു സ്നേഹോപഹാരം നിങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് എത്തി. 4 മാസക്കാലം നീണ്ടു നിന്ന ഒരു സമ്മാന പദ്ധതി. സാധാരണ രീതിയിൽ നമ്മളൊക്കെ കാണാറുണ്ട് പല ഭാഗങ്ങളിലും സമ്മാന പദ്ധതികൾ, നറുക്കെടുപ്പ് വിഷയങ്ങളൊക്കെ. എന്നാൽ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ നീണ്ടു നിൽക്കും. ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് പെരുന്നാളും ബലിപെരുന്നാളും വിഷു ഓണൊക്കെ എല്ലാം കൂടെ വരുന്നൊരു മേഖല ഒരു സമയം നോക്കിക്കൊണ്ടൊക്കെയാണ് നടത്താറ്. എന്നാൽ ഇവിടെ സത്യം പറഞ്ഞാൽ ഏപ്രിൽ 1 മുതൽ ജൂലൈ 31 വരെയാണ് പടിക്കൽ യൂണിറ്റ് ഇങ്ങനെ ഒരു മെഗാ നറുക്കെടുപ്പ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നടത്തി. അതിന്റെ പിന്നിൽ നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ മെയിൻ സ്പോൺസർ മാവറിക്സ് പ്രോ പടിക്കൽ എന്ന് പറയുന്ന ആ ഒരു പേരിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഇവന്റ്സ് പ്രോഗ്രാമുകൾ ഒരുപാട് ഇതുപോലുള്ള മെഗാ ഷോ വേദികളൊക്കെ ഞങ്ങൾക്ക് തരുന്നൊരു പ്രിയപ്പെട്ട സുഹൃത്താണ്. അത് മാത്രമല്ല, ഓൾ ഫംഗ്ഷൻ എന്താവട്ടെ, മാരേജ് ഫംഗ്ഷൻ ആവട്ടെ, ഇനാഗ്രേഷൻ ഫംഗ്ഷൻ ആവട്ടെ, എന്തും അതിന്റെ A to Z കാര്യങ്ങൾ ഭക്ഷണമടക്കം ചെയ്യുന്ന ഇവന്റസ് ബാബു ആണ് ഇന്ന് ഞങ്ങൾ ഇത്രയും പേരെ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന. ഈ അവസരത്തിൽ ഇവന്റസ് ബാബുവിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. ഇവന്റസ് ബാബു ആൻഡ് ടീം അണിയിച്ചൊരുക്കുന്ന ഈ ഒരു സംഗീത വിരുന്നിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറിയ യൂസഫ് നബി ചഞ്ചല പൂമിഴിരണ്ടിൽ ഒളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂത്തേനിതളധരം ചന്ദ്രസുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നോഞ്ഞാലയിൽ ആടുന്ന സുലൈഖാ ബിവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറിയ യൂസഫ് നബിയെ ചഞ്ചല പൂമിഴിരണ്ടിനൊളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂത്തേനിതളധരം ചന്ദ്രസുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നോഞ്ഞാലയിൽ ആടുന്ന സുലൈഖാ ബിവി.
സമ്മാനിക്കുകയാണ്. അതുപോലെ തന്നെ കോഹിനൂറിന്റെ ഭാഗ്യശാലി ഓൾറെഡി നമ്മളെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സന്തോഷം. നല്ലൊരു കൈ കൊടുക്കുക. അദ്ദേഹം നമുക്ക് പരിചയപ്പെടണം. അപ്പൊ അദ്ദേഹത്തിന് ഈ വേദിയിൽ വെച്ചുകൊണ്ട് അതിന്റെ ചാവി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ആർക്കെ?
പൂരണപ്പാതയുടെ നടുവിലെ കഥവിലെ പിടിപടി മേടകിലേ പൂമുല്ല പന്തല മതിലക പുറമിലെ കൊലവിത നിറമാകെ പൂവാടിൻ നഖമിലെ തെളിഞ്ഞൊരു ഇളങ്കിരി മണിമല വിശലാലേ കൊഞ്ചുന്ന കരമൊഴി മണികൾ തഞ്ചുന്ന വൈദ്യുത പ്രകാശമിനാലും തോരണക്കാമാനമിനാലും എന്നാനേ ഹോയ് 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 എന്നാനേ. തോം തിത്തകതകതകതൈതോം താളം കിടതമ സരിഗമ പദനിസ സരിഗമ പദനിസ സനിദ പമഗരിസ ആ സരിഗമ പദനിസ സനിദ പമഗരിസ സനിദ പമഗരി മഗരി പനിസ സ സ സ രി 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 ഗ ഗ ഗ ആ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ രി സ രി പ മ ഗ രി മേളം സ രി മ ഗ രി.
നീളം തന്നാനേ, ഹോയ് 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 തന്നാനേ. എങ്ങുമ മങ്ങി മുങ്ങി കുഴങ്ങി മിനുങ്ങി മയങ്ങി മരങ്ങി ഒരുങ്ങി ഇറങ്ങി ഒരുങ്ങി മംഗല മംഗല. മനസ്സിൽ കൊതികൾ പറക്കുവാൻ ആഡംബരങ്ങൾ ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമേള കല്യാണം. കൂടെ പാടോ? റെഡി? സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തി ബിലാലെ ആലേതാ, ആലെ നിന്നെ കണ്ടാലാകെ അലകെ മാറും. ആലേതാ, ആലെ നിന്നെ കണ്ടാലാകെ അലകെ മാറും. മാധുരക്കിനാവിന്റെ കഥകൾ തുറക്കുന്ന അതിഭ്രമതായ ആവശ്യം കൊള്ളുന്ന മോഹികളെ,
Okay, thank you, thank you Aneesh Rahman. Okay, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറാം സമ്മാനമായിട്ടുള്ള വാഷിംഗ് മെഷീൻ ആർക്ക് എന്നുള്ളത് അറിയാൻ വേണ്ടി പോവുകയാണ്. വാഷിംഗ് മെഷീൻ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൈലാഞ്ചി ഗാർമെന്റ്സ്. മൈലാഞ്ചി ഗാർമെന്റ്സിന്റെ നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാബ് കെയുടെ മകനാണ് ആ ഒരു ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത്. ഏതായാലും ഇന്ന് നമ്മുടെ ഇത്രയും പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു സദസ്സ് ഒരുക്കി തന്നതിന്റെ ഏറ്റവും പിന്നിലെ ഒരു സ്പോൺസറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ മെയിൻ സ്പോൺസറായിട്ടുള്ള നമ്മുടെ ടീംസ് അവരാണ് നമുക്ക് വേണ്ടിയിട്ട് മൂന്ന് ഗിഫ്റ്റുകൾ, ആദ്യത്തെ മൂന്ന് ഗിഫ്റ്റുകൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും മാവറിക്സ് പ്രോ ടീം, അവര് പ്രിയപ്പെട്ട ബാസിത്തും സാജിദും ഒക്കെ നമ്മുടെ ഈ ഒരു വേദിക്ക് മുന്നിൽ ഇരിപ്പുണ്ട്. ഓക്കെ, ആറാം സമ്മാനമായിട്ടുള്ള വാഷിംഗ് മെഷീൻ ആർക്ക് എന്നറിയുന്നു. സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൈലാഞ്ചി ഗാർമെന്റ്സ്. ഓക്കെ, സമ്മാന കൂപ്പൺ ലക്കി നമ്പർ 37866. ഭാഗ്യശാലിയുടെ പേര് Saithalavi K. Saithalavi K.
गाड़ी नशीली चुबारे पीछे पड़े, अनाथों की नाड़ी में सीधे ही हाथ पकड़े। अरे भूखे बात से रिंगा रिंगा रोसरेगा बड़ा बड़ा चले, मेरे आगे पीछे सारे फेंके तले।
അസീമ നമ്മുടെ പഠിക്കലുകാരനാണ്. അദ്ദേഹത്തിനാണ് ഗോൾഡ് കോയിനുള്ള ഭാഗ്യശാലിയുടെ പേര്. വീട്.
പാത്തൂന്റെ മോളാണ് അവള് കാണാനഴകുള്ള കതിരവണ് ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേല പാത്തൂന്റെ മോളാണ്.
മാവറിക്സ് പ്രോ പടിക്കൽ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ അഞ്ചാം സ്ഥാനക്കാരെയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത്. Washing machine, sorry, fridge, fridge, fridge ആർക്ക്? യെസ്, അജ്മൽക്ക ഇളക്കി മറിച്ചെടുത്തോ. യെസ്, ഇവിടെ. ഞാൻ ആദ്യം മറിച്ചത് ബാക്ക് ഭാഗമാണ്. കാരണം എന്താ അറിയോ, ഇത് എങ്ങോട്ടാ പോയത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സന്തോഷത്തോടെ പറയുന്നു, കെ മാർട്ടിലേക്ക് തന്നെ. ഭാഗ്യശാലിയുടെ പേര് സബിത.
प्यार होता है दीवाना सनम, तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम.
വാ ബാബു, വാ വാ വാ. യെസ്, കയ്യടി ആവട്ടെ, കയ്യടി ആവട്ടെ. ഓക്കെ,
എന്നിസ പാടി വരും ഇളം കാറ്റുക്ക് ഒരുവനില്ലേ.
അത്രേ ഉള്ളൂ. ആ വാ വാ വാ. സിദ്ദിഖ് ഭായ് ഇവിടെ, സിദ്ദിഖ് ഭായ്, സിദ്ദിഖ്.
എന്നിസ പാടി വരും ഇളം കാറ്റുക്ക്.
പല്ലവിയാണ് പാടുന്നത്. അതിന്റെ തുടക്കം എന്താന്ന് പാടണം. ഓക്കെ, ആ പാട്ട് നമുക്ക് പാടാം. അടുത്തത് എന്റെടാ എന്തൊരു ഒച്ചയല്ല പാടുന്ന ആളും കൂടെ വന്നാ എവിടെ പോരെ. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ്ണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. മിസമിറ്റ കവിതകൾ ഉരുവിട്ടതിവിടം. മസ്നബിക്കുറവയ മറവിട്ടെത്തിവിടം.
മരങ്ങൾ നിര നിര നിരയായി ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. പൂമരത്തിന്റെ കനികളും ചെറാതന്റെ കിളികളും കിളികാറ്റിൻ മൊഴികളും കിഴക്കീട്ടുയരത്തിൽ മരുഭൂമി വിലസിടുന്നേ.
പാമ്പുള്ളി ചുണങ്ങുള്ള മാറക്കണിയ മാങ്ങാത്താലി മണിത്താലി. പാമ്പുള്ളി ചുണങ്ങുള്ള മാറക്കണിയ മാങ്ങാത്താലി മണിത്താലി. മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ കനിയെ കനിമുത്തിൻ കനിവല്ലേ. പഴം തിന്നരുതെന്നറിയോണ്ടറിയിച്ചാനേ എന്നീ പിറകിവൻ മൂന്നുവിടുന്ന് ചിരിച്ചാനേ. അന്നത്ത് നിന്നത്ത് എന്താണ് ഗുണം നിങ്ങളെടുത്ത് തിന്നാത്ത് ചെന്നാത്ത് കണ്ണിലുള്ള കനിയൊക്കെയിലും കാതി കാതി പാടി അമ്മുഷില്ലവരാടി ചെന്ന് പുറമ്പർ ചോടി വന്നു മുറിച്ചത് കൂടി തിന്നുണ്ടെങ്കിൽ ചങ്കിലുണ്ടെങ്കിൽ പങ്കില്ലെങ്കിൽ ആകെ ചുറ്റിലെ കത്തിലെ കത്തന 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 മേത്തന വിത്തന മുത്തന മുത്തന വീഴുന്ന മുഹമ്മദായ ആദം മക്കളിലൊക്കെ വിളക്കൊരു മുക്കി മക്കളെ ആകെ ചുറ്റിലെ കത്തിലെ മെത്തന കത്തന കത്തന മേത്തന വിത്തന മുത്തന മുത്തന വീഴുന്ന ചെമ്പതിനൂറ് മുഹമ്മദായ ആദം മക്കളിലൊക്കെ വിളക്കൊരു വിളക്ക് മുക്കിയ മക്കളെ. താളം താളം പമ്പരുകുക്കുമ വീശി മണക്കും തകതിത തകതീ. താളം താളം പമ്പുരുകുക്കുമ വീശി മണക്കും തകതിത തകതീ.
മൂന്നാം സമ്മാനം ആർക്ക്? യെസ്, ആ ഒരു ഗോൾഡ് കോയിന്റെ ഭാഗ്യശാലി ആര് എന്നറിയാൻ വേണ്ടി പോകുന്നു. ആ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ബാസിൽ സാർ അവറുകളാണ്. നല്ലൊരു കൈയടി ആവട്ടെ, നല്ലൊരു കൈയടി പ്ലീസ്. മൂന്നാം സമ്മാനമായ ഗോൾഡ് കോയിന് അഭിലാഷ് ബേക്കറിയിൽ നിന്നും എടുത്ത ടിക്കറ്റാണ്. സമ്മാന കൂപ്പൺ ലക്കി നമ്പർ 22612. ഭാഗ്യശാലിയുടെ പേര് Nasar Illikkattu. Yes, Nasar Illikkattu. Phone number 9037 168 001. Padikkal നമ്മുടെ നാട്ടിലേക്കാണ് ആ ഒരു മൂന്നാം സമ്മാനമായ ഗോൾഡ് കോയിന്. മൂന്നാം സമ്മാനമായ ഗോൾഡ് കോയിന്റെ ഭാഗ്യശാലി അബ്ദുൽ നാസർ, അദ്ദേഹത്തിന് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ബാസിദ് ആ ഗോൾഡ് കോയിൻ കൈമാറുകയാണ്. അതോടൊപ്പം ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മനോഹരമായിക്കൊണ്ട് ശബ്ദ സംവിധാനം ഒരുക്കി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത Crescent sound system, sound engineer mister Saifukka, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ്ക്ക, എല്ലാവർക്കും സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. അതുപോലെ തന്നെ LED wall വളരെ വളരെ മനോഹരമായിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ച LED വാളിന്റെ പ്രിയപ്പെട്ടവർക്ക് സ്പെഷ്യൽ thanks അറിയിക്കുന്നു. ക്യാമറയിൽ എല്ലാം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട
എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നു. Okay, thank you.
Thank you നാസർക്ക്. നാസർക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നിട്ട് ഒരേ മനസ്സോട് കൂടിയിട്ട് ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് ഒത്തൊരുമിക്കാനുള്ള ഒരു വേദിയുടെ മെയിൻ സ്പോൺസർ ടീം. രണ്ടാം സമ്മാനമായ സ്കൂട്ടറിന്റെ ഭാഗ്യശാലിയുടെ ലക്കി നമ്പർ 49553, 49553. ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് ചോയ്സ് ഫുഡ്വെയറിൽ നിന്നും പർച്ചേസിംഗ് നടത്തിയ ടിക്കറ്റിനാണ്. ഭാഗ്യശാലിയുടെ പേര് റംസീന, അതും പടിക്കൽ തന്നെയാണ്. റംസീന, ഫോൺ നമ്പർ 90. മാവറിക്സ് പ്രോ ഫുൾ ടീംസിന്റെ സാന്നിധ്യത്തിലാണ് ആ ഒരു ഭാഗ്യശാലിയെ നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, നല്ലൊരു കൈയടി ആവട്ടെ, ഒരു ഗംഭീരമായ കൈയടി. ഒന്നാം സമ്മാനമാണ് 1.5 ലക്ഷത്തിന്റെ മുകളിൽ വില വരുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ആർക്ക് എന്നറിയാൻ വേണ്ടി പോകുന്നു. 4 മാസക്കാലം നീണ്ടുനിന്ന വളരെ വ്യത്യസ്തമായ ഒരു സമ്മാന പദ്ധതി ഏപ്രിൽ 1 മുതൽ ജൂലൈ 31 വരെ പടിക്കൽ യൂണിറ്റിലെ ഏതൊരു വ്യാപാര സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾ എന്ത് വാങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട സംഘാടകർ ഒരു കൂപ്പൺ ഒരുക്കി ആ കൂപ്പണിലെ പേരും ഫോൺ നമ്പറും എഴുതിക്കൊണ്ട് ബോക്സിൽ നിക്ഷേപിച്ച് ജൂലൈ 31 വരെ നമ്മൾ കാത്തിരുന്നിരിക്കുകയാണ്. അതിൽ എല്ലാ ഭാഗ്യശാലികളും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ബമ്പർ ഗിഫ്റ്റ് ഈ കൂട്ടത്തിൽ ആർക്ക് എന്നറിയുന്നു. നിറഞ്ഞ മനസ്സോടെ നല്ലൊരു കയ്യിൽ ഒരിക്കൽ കൂടെ തരാം.
ഒരിക്കൽ കൂടെ പ്ലീസ്, നമ്മുടെ യൂണിറ്റിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ലൊരു കൈ കൊടുക്കുക. ഈ ഒരു ഭാഗ്യം ഏത് സ്ഥാപനത്തിലേക്കാണ്, ഏത് ഭാഗ്യശാലിക്കാണ് എന്ന് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ആദ്യം ഞാൻ ഭാഗ്യശാലിയുടെ പേരല്ല നോക്കുന്നത്, പുറകിലാണ്. സീല് കറക്റ്റ് അല്ല, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. സീല് പകുതിയേ ഉള്ളൂ. ഏതായാലും കുഴപ്പമില്ല, നേരെ മറിക്കുന്നു. സമ്മാന കൂപ്പൺ ലക്കി നമ്പർ 96660, 96660. ഭാഗ്യശാലിയുടെ പേര് അബ്ദു പി പി. പടിക്കലാണ്. പടിക്കലുള്ള അബ്ദു പി പിക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ആളിവിടെ ഉണ്ടോ? ആളിവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മളൊന്ന് ഫോൺ ചെയ്യാണ്. ഒന്ന് ഫോൺ ചെയ്യാം, ഫോൺ ചെയ്യാം. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ആളിവിടെ ഉണ്ടോ? ഇല്ല, ഒന്ന് ഫോൺ ചെയ്യാം.